വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വലിയ രീതിയിലുള്ള ഇടിച്ചിൽ, വലിയ രീതിയിലുള്ള തകർച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് വീണ്ടും ഉയരും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇസ്രായേൽ ഗ്രൗണ്ട് ഇൻവേഷൻ നടത്താനുള്ള സാധ്യതകളൊക്കെ ചെറുതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇപ്പോഴും ലെബനോണിൽ അറ്റാക്ക് ചെയ്യുന്നു. രണ്ടാമത്, അതായത് ഡെപ്യൂട്ടി ഹിസ്ബുള്ള ലീഡർ ഇപ്പോൾ ആദ്യമായിട്ട് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ട ശേഷം പുറത്തേക്ക് വന്ന് സംസാരിച്ചിട്ടുണ്ട്. ലെബനോനെ സംരക്ഷിക്കാനും അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഗ്രൗണ്ട് ഇൻവേഷൻ തടയാനും ഒക്കെ ഇപ്പോഴും ഹിസ്ബുള്ള റെഡിയാണ് എന്നും അതേപോലെ ഇനിയും അതേപോലെ തന്നെ ആദ്യം എന്തൊക്കെ ചെയ്തിരുന്നു അതേപോലെയൊക്കെ ചെയ്യുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അതിനേക്കാളും ചെയ്യും, ആദ്യം ചെയ്തതിനേക്കാളും എന്നുള്ള നിലക്കാണ് പറഞ്ഞത്. ആ പേസൊന്നും കുറക്കൂല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ്, അതായത് സമാധാനത്തിലേക്കല്ല കാര്യങ്ങൾ വരുന്നത്, കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റേസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ബീററ്റിലും ലെബനോണിലൊക്കെ ഇസ്രായേൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഗാസക്കുള്ള സപ്പോർട്ട് തുടരും എന്നാണ് ഹിസ്ബുള്ള പോയും പറഞ്ഞിട്ടുള്ളത്. ഹസൻ നസറുള്ള എവിടെയാണ് അദ്ദേഹത്തിനൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. I mean അദ്ദേഹത്തിൻ്റെ ബോഡി ചിന്നി ചിതറി എന്തെങ്കിലും പറ്റുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഒരു ട്രോമ, ഒരു ബ്ലണ്ട് ട്രോമ ഉണ്ടായിട്ട് അങ്ങനെ ആ ബ്ലാസ്റ്റിൽ അങ്ങനെയാണ് മരിച്ചതെന്നാണ് പറയുന്നത്. ഇൻടാക്റ്റായിട്ട് ബോഡി ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകളൊക്കെ ചിലതൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. കൺഫേം ചെയ്തിട്ടില്ല എന്തെങ്കിലും ഇപ്പോൾ എവിടെയാണ്, എന്താണ്, ഏതാണ് ഫുണറൽ എന്താ, അങ്ങനെ റിപ്പോർട്ടുകളൊന്നും പുറത്തേക്കൊന്നും നൽകിയിട്ടില്ല. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഹിസ്ബുള്ള സ്ട്രോങ് ആണ് എന്നാണ് ഹിസ്ബുള്ള നേതൃത്വവും അല്ലെങ്കിൽ അവരെ പിന്തുണക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. പ്രോബ്ലം സോൾവ് ആയിട്ടില്ല. എത്രയും പെട്ടെന്ന് എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എന്താണെന്നറിയത്തില്ല, ഇന്ന് രാവിലെ തുടക്കം ഭയങ്കര ഉയർച്ചയിലായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് എന്ത് ചെയ്തു, ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിൽ -4 US ഡോളറിലേക്കൊക്കെ പോയി. ഇപ്പോൾ -13 പോയിൻറ്റ് ഓർ 14 പോയിൻറ്റ് സംതിങ് ആ റേഞ്ചിൽ എന്തായിട്ടുണ്ട്, നെഗറ്റീവ് കാണിക്കുന്നുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ. ഇനി എന്താണ്, വലിയ ഒരു നേതൃത്വ നിരക്ക് കൊല്ലപ്പെട്ട അവസ്ഥയിൽ സമാധാന ഡീലിലേക്ക് വരികയാണോ എന്നുള്ള ഒരു ഇതൊക്കെയാണോ എന്ന് നോക്കി. പക്ഷെ അങ്ങനെ സമാധാനത്തിൻ്റെതൊന്നും അങ്ങനെ കേൾക്കുന്നൊന്നുമില്ല. സമാധാനത്തിലേക്ക് വരുന്നതിന് വേണ്ടി സമാധാനം ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ ഗോൾഡ് കൊണ്ട് പ്രശ്നം തീരാത്തത് കൊണ്ട് തന്നെ ഇത്രയും ഹയർ ലെവൽ തന്നെയാണ് ഗോൾഡ്. ഇനിയും ഉയരും എന്നുള്ളതാണ്, ഉയരാനാണ് സാധ്യത എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, 56,640 ആണ്. നാളെ ഒരു 200 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ.